എല്ലാ മാന്യ പ്രേക്ഷകർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. കഴിഞ്ഞ എപ്പിസോഡുകളിൽ കർത്താവിൻ്റെ വലിയ പ്രവൃത്തി നിങ്ങൾക്ക് കാണാൻ കർത്താവ് കൃപ ചെയ്തു. ഈ ശുശ്രൂഷ കാണുമ്പോൾ ഒരിക്കലും ലോകത്തിൽ ആർക്കും തരാൻ കഴിയാത്ത സമാധാനം കൊണ്ട് കർത്താവ് നിങ്ങളെ നിറയ്ക്കും. വചനത്തിൻ്റെ ശക്തി വ്യാപരിക്കുമ്പോൾ നിങ്ങളുടെ പ്രശ്നങ്ങൾ തന്നെ വഴിമാറും. നിങ്ങളൊരു അത്ഭുതം പ്രതീക്ഷിച്ചുകൊണ്ടിരുന്നേ, കർത്താവ് ഭയങ്കര കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ചെയ്യും. പ്രാർത്ഥനാപൂർവം നമുക്കായിരിക്കാം. പ്രാർത്ഥനയോടെ വചനത്തിലേക്ക് പ്രവേശിക്കാം. ഈ എപ്പിസോഡ് സ്പോൺസർ ചെയ്ത ഫാമിലിയെ കർത്താവ് അനുഗ്രഹിക്കട്ടെ. നമുക്ക് വചനത്തിലേക്ക് പ്രവേശിക്കാം.
ഇന്ന് യിരെമ്യാവിന്റെ പ്രവചനത്തിൽ നിന്നാണ് നമ്മൾ ചിന്തിച്ചത്. ജെറമ്യാവിന്റെ പ്രവചനം 15-ാം അധ്യായം 19-ാമത്തെ വാക്യം വായിക്കാം. യിരെമ്യാ പ്രവചനം 15:19. ബൈബിളുള്ളവർക്ക് ആമേൻ തുറക്കാം. പരിശുദ്ധാത്മാവ് ഇടപെടാൻ പോകുന്നു.
അതുകൊണ്ട് യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നത്,
അതുകൊണ്ട് യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു,
നീ മടങ്ങി വന്നാൽ ഞാൻ നിന്നെ എൻ്റെ മുൻപാകെ നിൽപ്പാൻ തക്കവണ്ണം വീണ്ടും കൈക്കൊള്ളും.
നീ മടങ്ങി വന്നാൽ ഞാൻ നിന്നെ എൻ്റെ മുൻപാകെ നിൽക്കാൻ
ഞാൻ നിന്നെ എൻ്റെ മുമ്പാകെ നിൽപ്പാൻ തക്കവണ്ണം വീണ്ടും കൈക്കൊള്ളും.
വീണ്ടും ഞാൻ നിന്നെ കൈക്കൊള്ളും.
നീ അധമമായതൊഴിച്ച്
അടുത്തത്, അധമമായതൊഴിച്ച്
ഉത്തമമായത് പ്രസ്താവിച്ചാൽ
ഉത്തമമായത് പ്രസ്താവിച്ചാൽ നീ എൻ്റെ വാ പോലെയാകും.
നീ എൻ്റെ വായ് പോലാകും. അവർ നിന്റെ പക്ഷം തിരിയും,
അവർ നിന്റെ പക്ഷം തിരിയും, നീ അവരുടെ പക്ഷം തിരിയത്തില്ല.
നീ അവരുടെ പക്ഷം തിരികെയില്ല.
അടുത്ത വാക്യം കൂടെ വായിച്ചേരെ.
ഞാൻ നിന്നെ ഈ ജനത്തിന് ഉറപ്പുള്ള താമ്രഭിത്തിയാക്കി വെക്കും.
ഞാൻ നിന്നെ ഈ ജനത്തിന് ഉറപ്പുള്ള താമര ഭിത്തിയാക്കി വെക്കും. മതി. ഈ വാക്യം വളരെ ശക്തമായ വാക്യമാണ്. രണ്ട് സന്ദേശങ്ങൾ ഈ വാക്യത്തിലുണ്ട്. ഒന്ന്, നിന്റെ വാ ദൈവത്തിന്റെ വായാകും. രണ്ട്, അവർ നിന്റെ പക്ഷം തിരിയും, നീ അവരുടെ പക്ഷം ആകത്തില്ല. രണ്ട് ദൈവിക ദൂതുകളാ കർത്താവ് ഇവിടെ തരുന്നത്. ചിലരുടെ വായ ദൈവത്തിന്റെ വായാകും. നിന്നോട് വാദിക്കുന്ന ചിലർ നിന്റെ പക്ഷത്ത് തിരിയും. അതാ ഇന്നത്തെ ദൂത്. നീ ആരാധിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പരിശുദ്ധാത്മാവ് പറയുക, ചിലരൊക്കെ നിന്റെ പക്ഷം തിരിയാൻ പോകുകയാ. നിനക്കെതിരെ കെണിവെച്ചവനും കുരുക്ക് വെച്ചവനും നിന്റെ ഭാവിയെ ഉടച്ചു കളയാൻ പദ്ധതിയിട്ടവരും അവർ നിന്റെ പക്ഷമാകും, നീ അവരുടെ പക്ഷമാകത്തില്ല. അതാ ഇന്നത്തെ നമ്മുടെ ചിന്ത. രണ്ട് ദൂത് ദൈവം തന്നു. ചിലരുടെ വായ എനിക്ക് ആവശ്യമുണ്ട്. തൊട്ടേച്ച് പറ, നിങ്ങളുടെ വാ ദൈവത്തിന് ആവശ്യമുണ്ടെന്ന് പറ. അപ്പൊ തന്നെ സാത്താൻ ചിലരുടെ വാ കോൺട്രാക്ട് എടുത്തിട്ടുമുണ്ട്. നിങ്ങളാ തീരുമാനിക്കേണ്ടേ, വാ ദൈവത്തിന് കൊടുക്കുമോ, വാ സാത്താന് കൊടുക്കുമോ? ദൈവത്തിന് വാ കൊടുത്താൽ നടക്കുന്ന വിടുതൽ, അവർ നിന്റെ പക്ഷമാകും. ചില സാഹചര്യങ്ങൾ തിരിയും, ചില അന്തരീക്ഷങ്ങൾ മറിയും. നീ കണ്ടിട്ടില്ലാത്ത മണ്ഡലത്തിൽ ശക്തമായ വിടുതൽ വ്യാപരിക്കും. പരിശുദ്ധാത്മാവ് പറയുന്നു, അവർ നിന്റെ പക്ഷം തിരിയും.
എനിക്ക് ദൈവത്തിൽ നിന്ന് ഒറ്റ ദൂതേ ഇന്ന് കിട്ടിയിട്ടുള്ളൂ. ആ ദൂതിന്റെ ആകെ തൂക്കം പറയാം, അതൊരു വാക്കേ ഉള്ളൂ. ചിലതൊക്കെ തിരിയും, തിരിഞ്ഞില്ലെങ്കിൽ കർത്താവ് തിരിക്കും. നിങ്ങൾ കാണാത്തൊരു കൈ ഇതിനകത്ത് ചലിക്കുന്നുണ്ട്. ഇതിന് ചിലതൊക്കെ ദൈവം തിരിച്ചായി ഇവിടുന്ന് പോകത്തുള്ളൂ. കോട്ടയം പട്ടണം കാണത്തക്കവണ്ണം കർത്താവ് ചിലതിനെ തിരിക്കാൻ പോകുന്നു. ഓ, ആത്മമണ്ഡലം തുറന്നു കിടക്കുന്നു. വിശ്വസിക്കാൻ, നിനക്കെതിരായി തന്ത്രങ്ങൾ മെടഞ്ഞ ചിലതിനെ എന്റെ കർത്താവ് തിരിക്കുന്നു. ലോർഡ്, നിന്റെ പ്രാർത്ഥനയുടെ ഉത്തരമായി ഇന്ന്, നിന്റെ ആരാധനയുടെ വിടുതലായി ഇന്ന് നിനക്കെതിരെ തിരിഞ്ഞ ചിലരെ ദൈവം നിന്നിലേക്ക് തിരിക്കാൻ പോകുന്നു. നീ അവരുടെ പക്ഷമാകത്തില്ല, അവർ നിന്റെ. സിമ്പിളായിട്ട് പറയാം, ലളിതമായിട്ട് പറയാം, മനസ്സിലാവുന്ന ഭാഷയെ പറയാം. ഒറ്റയ്ക്ക് കർത്താവിനെ ആരാധിക്കാൻ ഇറങ്ങി നിന്നെ തിരിച്ചു കൊണ്ടുപോകുന്നു പറയുന്ന ചിലരോട് തിരിച്ചു പറയാം, അങ്ങനല്ല, ഞാൻ നിങ്ങളുടെ പക്ഷമാകത്തില്ല, നിങ്ങൾ എന്റെ പക്ഷമാവും. പ്രാർത്ഥിക്കുന്ന നിനക്കെതിരെ കള്ളസാക്ഷി പറഞ്ഞ ചിലർ നിന്റെ പക്ഷത്ത് വരും. പ്രാർത്ഥിക്കുന്ന നിനക്കെതിരെ നുണ പറഞ്ഞു പരത്തിയ ചിലർ നിന്റെ പക്ഷത്ത് വരും. നിന്റെ കുടുംബത്തെ ചിത്രിപ്പിക്കുവാൻ പദ്ധതിയിട്ട ചിലർ നിന്റെ പക്ഷത്ത് വരും. എനിക്കറിയത്തില്ല, ദൈവാത്മാവ് പറയുന്നു, ദൈവം നിന്റെ പക്ഷത്തുള്ളത് കൊണ്ട് ചില വീട്ടിൽ കൂട്ട സ്നാനം നടക്കാൻ പോകുകയാ. ചില വീടിന്റെ ബെഡ്റൂമിൽ അന്യഭാഷകൾ ഒഴുകാൻ പോകുകയാ. ചില വീടിനകത്ത് ദൂതന്മാർ ഇറങ്ങി നടക്കാൻ പോകുകയാ. വിശ്വസിക്ക, അവർ നിന്റെ പക്ഷം എന്ന് പറഞ്ഞാ മനസ്സിലായോ? എന്ന് പറഞ്ഞാ മനസ്സിലായോ? എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായോ? ഞാൻ ആഗ്രഹിക്കുന്നത് അല്ല ഇവിടെ ഇരിക്കുന്ന വേറുള്ള ആഗ്രഹിക്കുന്നത്. ഇപ്പൊ തന്നെ നിങ്ങളുടെ മനസ്സിൽ ചില കാര്യങ്ങൾ വന്നില്ലേ? നിനക്ക് എതിരെ നിൽക്കുന്ന, നിന്റെ വീട്ടിൽ നിൽക്കുന്ന ആ വ്യക്തി നിന്റെ പക്ഷത്താവും. ഇത് നടക്കാൻ പോവാ. കർത്താവ് എന്റെ പ്രാർത്ഥനാ മുറിയിൽ എന്നോട് ഇന്നൊരു പ്രഭാതത്തിൽ പറഞ്ഞു, ചിലതിനെ ഞാൻ തിരിക്കും, നിനക്കത് കാണാൻ പറ്റും. നീ അടുത്ത ദിവസങ്ങൾ ഈ സ്റ്റേജിൽ സാക്ഷി പറയും. അത് തിരിഞ്ഞു ബ്രദറെ, അത് തിരിഞ്ഞു. ശുശ്രൂഷ കാണുന്ന നിന്നോട് ദൂത് പറയുക, നിനക്കെതിരെ നിൽക്കുന്ന ചിലത് തിരിയാൻ പോവാ. അടുത്തിരിക്കുന്ന കൈ കൊടുത്തേച്ച് പറ, കർത്താവ് ചിലതിനെ തിരിക്കുമെന്ന് പറ. അതാ ഇന്നത്തെ മെസ്സേജ്. ഈ യിരെമ്യാ പ്രവചനം 15-ാം അധ്യായം. യിരെമ്യാവ് കണ്ണുനീരിന്റെ പ്രവാചകനാ.
യിരെമ്യാ പ്രവചനം 1-ാം അധ്യായത്തിന്റെ 5-ാമത്തെ വാക്യം നമുക്കൊന്ന് ശ്രദ്ധിക്കാം.
മുമ്പേ ഞാൻ നിന്നെ അറിഞ്ഞു, നിന്നെ ഉദരത്തിൽ ഉരുവാക്കിയതിനു മുമ്പേ ഞാൻ നിന്നെ അറിഞ്ഞു.
നിന്നെ ഉദരത്തിൽ ഉരുവാക്കിയതിന് മുമ്പേ ഞാൻ നിന്നെ അറിഞ്ഞു.
ഉരുവാക്കിയതിനു മുമ്പേ ഞാൻ നിന്നെ അറിഞ്ഞു. നീ ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തു വന്നതിന് മുമ്പേ ഞാൻ നിന്നെ വിശുദ്ധീകരിച്ചു.
നീ ഗർഭപാത്രത്തിൽ നിന്ന്
പുറത്തു വന്നതിന് മുമ്പേ
പുറത്തു വരുന്നതിന് മുമ്പേ ഞാൻ നിന്നെ വിശുദ്ധീകരിച്ചു.
ഞാൻ നിന്നെ വിശുദ്ധീകരിച്ചു. ജാതികൾക്ക് പ്രവാചകനായി നിയമിച്ചിരിക്കുന്നു.
യിരെമ്യാവേ, നിന്നെ ജാതികൾക്ക് പ്രവാചകനായി ഞാൻ നിയമിച്ചു.
എന്നാൽ ഞാൻ, അയ്യോ യഹോവയായ കർത്താവേ, എനിക്ക് സംസാരിപ്പാൻ അറിഞ്ഞുകൂടാ, ഞാൻ ബാലനല്ലോ എന്ന് പറഞ്ഞു.
അവൻ പറയാ, യഹോവേ, എനിക്ക് സംസാരിക്കാൻ അറിയത്തില്ല, കാരണം ഞാൻ ബാലനല്ലോ.
അതിന് യഹോവ എന്നോട് അരുളി ചെയ്തത്, ഞാൻ ബാലനെന്ന് നീ പറയരുത്.
യഹോവ അരുളി ചെയ്തു, നീ ബാലനെന്ന് പറയരുത്,
ഞാൻ നിന്നെ അയക്കുന്ന ഏവരുടെയും അടുക്കൽ നീ പോവുകയും ഞാൻ നിന്നോട് കൽപ്പിക്കുന്നൊക്കെ സംസാരിക്കുകയും വേണം.
നീ പോകയും സംസാരിക്കുകയും വേണം.
നീ അവരെ ഭയപ്പെടരുത്.
മനസ്സിലായോ? നീ പോയേച്ച് അവരോട് ചിരിച്ച് ഹായ് ബായ് പറഞ്ഞേച്ച് പോരരുത്. ഞാൻ പറയുന്ന കാര്യം മുഖത്ത് നോക്കി പറയണം. മിണ്ടുന്നില്ല. ഞാൻ കർത്താവിന് സ്തോത്രം പറയുന്ന കാര്യം മുഖത്ത് നോക്കി പറയണം. അടുത്തത് ആ
നീ അവരെ ഭയപ്പെടരുത്.
ആ
നിന്നെ വിടുവിക്കേണ്ടതിന് ഞാൻ നിന്നോട് കൂടെയുണ്ടെന്ന് യഹോവയുടെ അരുളപ്പാട്.
ആ
പിന്നെ യഹോവ കൈനീട്ടി എൻ്റെ വായെ തൊട്ടു, ഞാൻ എൻ്റെ വചനങ്ങളെ നിന്റെ വായിൽ തന്നിരിക്കുന്നു.
ആ നീ അവരെ പേടിക്കരുത്, ഞാൻ നിന്നോട് പറയുന്നത് നീ അവരോട് പറയണം. യിരെമ്യാവിനോട് പറയുന്ന ഒരു ഭാഗമുണ്ട്, നിർമൂലമാക്കാനും ഇടിക്കാനും പൊളിക്കാനും. ആ വാക്യം ഒന്ന് വായിച്ചേ.
നിർമൂലമാക്കുവാനും 10
ആ വാക്യം എത്ര പറഞ്ഞേ? 10-ാം വാക്യം ശ്രദ്ധിച്ചേ.
നിർമൂലമാക്കുവാനും
നിർമൂലമാക്കുവാനും പൊളിക്കാനും നശിപ്പിക്കാനും ഇടിച്ചു കളയാനും പണിയുവാനും നടുവാനും വേണ്ടി ഞാൻ നിന്നെ ആ ആ ഒരാമീൻ പറയണം.
പൊളിപ്പാനും നശിപ്പിപ്പാനും ഇടിച്ചു കളവാനും പണിയുവാനും നടുവാനും വേണ്ടി ഞാൻ നിന്നെ ഇന്ന് ജാതികളുടെ മേലും രാജ്യങ്ങളുടെ മേലും ആക്കി വെച്ചിരിക്കുന്നു എന്ന് യഹോവ.
കണ്ടേച്ചു പോരാനല്ല, നിർമൂലമാക്കാൻ, ഇടിക്കാൻ, പൊളിക്കാൻ, പണിയാൻ ഞാൻ നിന്നെ ചിലതിന്മേൽ ആക്കി വെച്ചിരിക്കുന്നു. ഒരു ദൈവ പൈതലിന് കർത്താവ് തന്നെ അധികാരം കണ്ടേച്ചു പോരാനല്ല, കേട്ടേച്ചു പോരാനല്ല. കർത്താവിന് സ്വന്തം നിർമൂലമാക്കാൻ, ഇടിക്കാൻ, പൊളിക്കാൻ, നിർമൂലമാക്കാൻ, പണിയാൻ ഒക്കെ കർത്താവ് അഭിഷേകം ചെയ്തിരിക്കുക. മനസ്സിലായില്ല? നിന്റെ ശുശ്രൂഷ ഇടിക്കേണ്ടതിനെ ഇടിക്കണം, പൊളിക്കേണ്ടതിനെ പൊളിക്കണം, പണിയേണ്ടതിനെ പണിയണം. ഈ ചിലർക്ക് ഇടിക്കുന്ന പൊളിക്കുന്ന ശുശ്രൂഷ മാത്രമേ ഉള്ളൂ, പണിയുന്ന ശുശ്രൂഷയില്ല. ഗ്ലോറി. അമ്മ ഒരു മിനിസ്ട്രി അല്ല. ഇടിക്കേണ്ടതിനെ ഇടിക്കണം, പൊളിക്കേണ്ടതിനെ പൊളിക്കണം, പണിയേണ്ടതിനെ പണിയണം. ആമേൻ, ഹല്ലേലൂയ. ശ്രദ്ധിച്ചു കേട്ടെ, കർത്താവിന് സ്തോത്രം. ചില ആൾക്കാർ പറയാറുണ്ട്, അമ്മേ കുളം കുഴിക്കുമ്പോൾ തെങ്ങ് വീഴാൻ നിൽക്കണ്ടെന്ന്.
എന്ന് പറഞ്ഞാൽ ഒരു തെങ്ങിരിക്കുന്ന ഏറിയ കർത്താവിന് സ്തോത്രം, കുളം ഉണ്ടാക്കാൻ പോവുക. അപ്പൊ അന്നേരം JCB കൊണ്ടുവന്ന തെങ്ങ് മറിക്കണ്ട, കുളം കുഴിക്കുമ്പോൾ തെങ്ങ് തന്നെ മറിഞ്ഞോളൂ. ഗ്ലോറി എന്ന് പറഞ്ഞ പോലെ ശ്രദ്ധിച്ച കുഞ്ഞെ, അമ്മ ചിലതിനെ ഇടിക്കുവാനും പൊളിക്കുവാനും ഞാൻ അഭിഷേകം ചെയ്തിരിക്കുന്നു. അമ്മ യിരെമ്യാവ് കണ്ണുനീരിന്റെ പ്രവാചകനാ. ആ യിരെമ്യാവ് കർത്താവിന് സ്തോത്രം പ്രവചിക്കുന്നൊരു പ്രവചന ഭാഗമാണ് നമ്മൾ യിരെമ്യാ പ്രവചനം 15-ാം അധ്യായത്തിൽ നിന്ന് വായിച്ചു കേട്ടത്. ആ അധ്യായം വളരെ ശക്തമായ അധ്യായമാണ്. ഇപ്പോഴേ പറയാം, ആ അധ്യായത്തിൽ വായിച്ച വാക്യത്തിന്റെ ഒടുക്കം ഭയങ്കര ശുശ്രൂഷയാ, പക്ഷെ തുടക്കം ഇച്ചിരി സങ്കടം ഉണ്ടാക്കുന്ന കാര്യങ്ങളാ. കർത്താവിന് സ്തോത്രം. എങ്കിലും അത് പറയാതിരിക്കാൻ നിവർത്തിയില്ല. അതിന് 16-ാമത്തെ വാക്യം 15-ാമത്തെ വാക്യം ശ്രദ്ധിക്കുക. യിരെമ്യാ 15:15.
യഹോവേ, നീ അറിയുന്നു, എന്നെ ഓർത്ത് സന്ദർശിക്കണമേ, എന്നെ ഉപദ്രവിക്കുന്നവരോട് പ്രതികാരം ചെയ്യണമേ.
യിരെമ്യാ പറയും, എന്നെ ഉപദ്രവിക്കുന്നവരോട് പ്രതികാരം ചെയ്യണമേ.
നിന്റെ ദീർഘക്ഷമയിൽ എന്നെ എടുത്തു കളയരുതേ.
അടുത്തത്,
നിന്റെ നിമിത്തം ഞാൻ നിന്ദ സഹിക്കുന്നു, എന്നെ ഓർക്കണമേ.
അടുത്തത്
ഞാൻ നിന്റെ വചനങ്ങളെ കണ്ടെത്തി ഭക്ഷിച്ചിരിക്കുന്നു.
അവിടെ രാമിയും പറയണം. യിരെമ്യാ പറയുക, ഞാൻ നിന്റെ വചനങ്ങളെ കണ്ടെത്തി ഭക്ഷിച്ചിരിക്കുന്നു. ആമേൻ. വേദപുസ്തകത്തിന്റെ ഭാഗമുണ്ട്, അപ്പത്തിനായിട്ടുള്ള വിശപ്പല്ല, വെള്ളത്തിനായിട്ടുള്ള ദാഹമല്ല, ദൈവവചനം കേൾക്കാനുള്ള ആർത്തി. ആമേൻ. എത്ര പേർക്ക് വചനം കേൾക്കാൻ ആർത്തിയുണ്ട്? ശ്രദ്ധിക്കണമേ, അതിന്റെ കാരണം പറയാം. ഞാൻ നിന്റെ വചനം കണ്ടെത്തി ഭക്ഷിച്ചിരിക്കുന്നു. ഞാനിപ്പോഴേ ഒരു ദൂത് പറയാം, സാത്താനെതിരെയുള്ള അക്രമാസക്തമായ ആയുധമാ ദൈവവചനം. മനസ്സിലായോ? വചനം ആമേൻ കർത്താവിന് സ്തോത്രം കാണാതെ പഠിച്ച പോരാ, ഹൃദയത്തിന്റെ ഭിത്തിയിൽ വചനം പതിയണം. കാരണം ദൈവവചനം എന്ന് പേര് പറയുന്ന കർത്താവിന് സ്തോത്രം വചനത്തിന്റെ ശക്തി ഭയങ്കരമാ. നിനക്കെതിരെ പിശാച് ഏത് അസ്ത്രമഴിച്ചു വിട്ടാലും അതിനെ തടയുന്നതാ വചനം. ആമീൻ. സ്തോത്രം. യുദ്ധങ്ങൾ ഉണ്ടാകുമ്പോൾ ചില രാജ്യത്തിൽ സ്കഡ് മിസൈൽ അടിക്കുമ്പോൾ അതിനെ ആകാശത്ത് തകർക്കുന്ന ആമീൻ കർത്താവിന് സ്തോത്രം ആമീൻ ചെറുക്കാൻ കഴിവുള്ള വേറെ മിസൈലുകൾ ആകാശത്തിലേക്ക് തൊടുത്തുവിടുന്നത് പോലെ പരിശുദ്ധാത്മ പറയുക, ലക്ഷ്യത്തോടയച്ച പലതിനെ വഴിമധ്യത്തിൽ തകർക്കുന്നതാ ദൈവവചനം. ഒരാമീൻ പറഞ്ഞാട്ട്. എന്ന് പറഞ്ഞാൽ നിന്റെ അകത്തിരിക്കുന്ന വചനം തക്ക സമയത്ത് എടുത്ത് കരങ്ങളിൽ ഉപയോഗിക്കണം. കാരണം വചനം ഭയങ്കര കരുത്തുള്ളതാ. അത് ആർത്തു വിളിച്ചൊരാമീൻ പറഞ്ഞാട്ട്. ശ്രദ്ധിച്ച് കേൾക്കുക. ഞാൻ ദൂതിലേക്ക് വരുന്നു. കർത്താവിന് സ്തോത്രം. 16-ാം അധ്യായത്തിൽ ഞാൻ 16-ാം വാക്യത്തിൽ ഞാൻ വചനം കണ്ടെത്തി ഭക്ഷിച്ചു. ആമീൻ. അടുത്ത കേട്ടെ.
ഞാൻ നിന്റെ വചനങ്ങളെ കണ്ടെത്തി ഭക്ഷിച്ചിരിക്കുന്നു.
കണ്ടെത്തി. അടുത്തിരിക്കുന്ന തൊട്ട വചനം കണ്ടെത്തി ഭക്ഷിക്കണമെന്ന് പറ.
ചിലർക്ക് കർത്താവിന് സ്തോത്രം, ദൈവവചനം എത്ര ഭക്ഷിച്ചാലും കൊതി തീരത്തില്ല. അങ്ങനെ വേണം. ശ്രദ്ധിച്ച് കേൾക്കുക കുഞ്ഞെ. ആമീൻ. കർത്താവ്, ഞാൻ നിന്റെ വചനം കണ്ടെത്തി ഭക്ഷിക്കുന്നു. ശ്രദ്ധിക്കണം കുഞ്ഞെ, ദൈവവചനത്തോട് നമുക്കൊരാർത്തി ഉണ്ടാകണം. ഒരാർത്തി. ആമീൻ. വചനം കേൾക്കാനുള്ള ആർത്തി. ചില പിള്ളേർ കണ്ടിട്ടില്ലയോ, എത്ര സിനിമ കണ്ടാലും കൊതി തീരത്തില്ല, പിന്നെ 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 കണ്ടോണ്ടിരിക്കും. കർത്താവിന് സ്തോത്രം. TV വരുന്നത് കണ്ടു കഴിയുന്നത് കൂടാതെ കർത്താവിന് സ്തോത്രം, ഇപ്പം മൊബൈലിലേക്ക് എത്തുന്നു, ആമീൻ, ലാപ്ടോപ്പിൽ കൊണ്ട് നടക്കുന്നു, പെൻഡ്രൈവിൽ കൊണ്ട് നടക്കുന്നു, കണ്ടാ കൊതി തീരത്തില്ല. ആമീൻ സ്തോത്രം. കുഞ്ഞെ, അതിനോടല്ല കൊതി വരേണ്ടത്, വചനത്തോട് ആർത്തി വരണം. ആമേൻ. ശ്രദ്ധിക്കണമേ. ആമീൻ. വചനം കേൾക്കാനുള്ള ആർത്തി ശ്രദ്ധിച്ച്, ഞാൻ നിന്റെ വചനം കണ്ടെത്തി ഭക്ഷിച്ചിരിക്കുന്നു. അടുത്തത്
നിന്റെ വചനങ്ങൾ എനിക്ക് സന്തോഷവും എൻ്റെ ഹൃദയത്തിന് ആനന്ദവുമായി.
അതാ വിഷയം. കണ്ടെത്തി ഭക്ഷിച്ചാൽ അതെന്താകും?
നിന്റെ വചനങ്ങൾ എനിക്ക് സന്തോഷവും
എനിക്ക് സന്തോഷവും എന്റെ ഹൃദയത്തിന് വചനം ആനന്ദമാ.
എൻ്റെ ഹൃദയത്തിന് ആനന്ദവുമായി.
ഒരാമീൻ പറഞ്ഞാട്ടെ. എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാമോ, ഒരു 5 കോടി രൂപ ലോട്ടറി അടിച്ച സന്തോഷമാ വചനം കേൾക്കുമ്പോ നമ്മുടെ അകത്ത്. ശ്രദ്ധിച്ചു കേട്ടെ, കർത്താവിന്റെ സ്തോത്രം. എന്ന് പറഞ്ഞാ ആമീൻ സ്തോത്രം, ഇവിടെ ബൈബിൾ പറയാ, ദൈവവചനം കേൾക്കുമ്പോൾ നമ്മുടെ അകത്തുണ്ടാകുന്ന സന്തോഷം അത് ഭയങ്കരമാ. അതിനോട് തുല്യം വെക്കാൻ ഈ ഉലകത്ത് വേറൊന്നുമില്ല. വീട്ടുകാരെതിർത്താലും നാട്ടുകാരെതിർത്താലും സ്വന്തം ഭർത്താവ് എതിർത്താലും സ്വന്തം ഭാര്യ എതിർത്താലും വചനം കേൾക്കാൻ പോകും. കാര്യം അത് കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം വേറെ ഒരിടത്തൊന്നും കിട്ടത്തില്ല. ഒരാമീൻ പറഞ്ഞാട്ട്. ഏത് മനസ്സിനെയും സന്തോഷിപ്പിക്കുന്നതാ ദൈവവചനം. ആമീൻ. ഞാൻ താഴോട്ട് വരിക, 16-ാമത്തെ വാക്യത്തിൽ നിൽക്കാൻ നേരമില്ല. കർത്താവിന്റെ സ്തോത്രം. കാര്യം നമുക്ക് വാക്യം കർത്താവിന്റെ സ്തോത്രം താഴോട്ട് വായിക്കേണ്ടത് ആവശ്യമുണ്ട്. ദൈവത്തിന് സ്തോത്രം. വായിക്കാം 19-ാമത്തെ വാക്യം. യിരെമ്യാ
അതുകൊണ്ട് യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, നീ മടങ്ങി വന്നാൽ ഞാൻ നിന്നെ എൻ്റെ മുൻപാകെ
അരുളി ചെയ്യുന്നു. ഒന്ന് കൈ കൊടുത്ത് വെച്ച് പറ, നിങ്ങളോടാന്ന് പറ. എന്റെ മിണ്ടുന്നില്ല. നീ മടങ്ങി വന്നാൽ, അത് പറഞ്ഞപ്പോ സ്തോത്രം നിന്നല്ലോ. എന്നാലും വേണ്ടുകയില്ല, ഇന്ന് അതേക്കുറിച്ച് 10 കാര്യം പറയാൻ പോവാ. വേദപുസ്തകം പറയുന്നു, നിന്റെ വാ ദൈവത്തിന് ആവശ്യമുണ്ട്. നിന്റെ പക്ഷം ചിലരെ തിരിക്കാൻ ദൈവം തയ്യാറാ. പക്ഷേ നീ മടങ്ങി വരണം, മടങ്ങി വരണം. ഏതിൽ നിന്ന് വീണിരിക്കുന്ന നോർത്ത് മാനസാന്തരപ്പെട്ട് മടങ്ങി വരണം. ആമേൻ. ശ്രദ്ധിക്കണമേ, എന്നോട് പരിശുദ്ധാത്മാവ് പറഞ്ഞു, നീ ശക്തമായി പ്രസംഗിക്കണം, ജനത്തിനൊരു മടങ്ങി വരവ് ആവശ്യമാണ്. ആമേൻ. കൂട്ടത്തിപ്പാട്ടും വെള്ളത്തിപ്പൂട്ടും അല്ലിവിടെ. ആമേൻ. ചിലർ യഥാർത്ഥമായി കർത്താവിലേക്ക് മടങ്ങി വരണം. നിന്നെ നയിച്ച് നിന്നെ കൊണ്ടുപോകുന്ന ഏതൊരു ശക്തിയുടെ പിടിയിൽ നിന്നും ഇന്ന് പകൽ നീ മടങ്ങി വരണം. ദൈവാത്മാവ് പറയുന്നത് ശ്രദ്ധിച്ച്, ആത്മീകരെന്ന് പേർ പറയുന്ന പലരും ആത്മീകം തൊട്ട് തേച്ചിട്ടില്ലാത്ത ചിലരോട് കർത്താവ് പറയുക, നീ മടങ്ങി വന്നേ മതിയാകും. ഞാൻ പരിശുദ്ധാത്മാവ് വിളിച്ചു പറയാം, നീ മടങ്ങി വന്നേ മതിയാകും.
ഒരു പ്രവാചകനും നിന്റെ തലേ കൈവച്ച് പ്രവചിക്കണ്ട. നിന്റെ കുറവ് നിനക്കറിയാം. നീ വീണിരിക്കുന്നിടത്തുനിന്നൊരു മടങ്ങി വരവ് ആവശ്യമാണ്. നിന്റെ സംസാര രീതി നിന്നൊരു മടങ്ങി വരവ് ആവശ്യമാണ്. നീ പുറത്ത് ആത്മീകം നടിച്ച് അകത്തു കപടത വെക്കുന്നെങ്കിൽ നീ മടങ്ങി വന്നേ മതിയാകൂ. ഒരാമീൻ പറഞ്ഞാട്ടെ, ഒരാമീൻ. ഞാനൊരു കാര്യം പറയാം, പുറത്തെ ഭക്തി കൊണ്ട് ആർക്കും ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയത്തില്ല. കാരണം ഞാൻ സേവിക്കുന്ന ദൈവം ഒരു ഫോഷനല്ല. ഒരാമീൻ വരുന്നില്ല. അന്തർഭാഗത്തിലെ സത്യം ഇച്ഛിക്കുന്നവനാ ദൈവം. കുഞ്ഞെ, നിന്റെ ഏത് വീഴ്ചയും കർത്താവ് പരിഗണിക്കാൻ തയ്യാറാ. പക്ഷെ നീ മടങ്ങി വരാൻ തയ്യാറാകണം. നിന്റെ കപടതകൾ പൊളിഞ്ഞേ പറ്റൂ. നിന്റെ മുഖം മൂടി പൊളിഞ്ഞേ പറ്റൂ. നിന്റെ പൊയ്മുഖം പൊളിഞ്ഞേ പറ്റൂ. നിനക്കൊരു മടങ്ങി വരവ് ആവശ്യമാണ്. വിശ്വസിക്കുന്നവർ ചേർന്ന് ആമീൻ പറഞ്ഞാട്ട്. എന്നോട് ദൈവാത്മാവ് പറയുക, ആമീൻ, നീ ആമീൻ ദൈവം നല്ല ഡ്രസ്സ് ധരിച്ചിട്ടുണ്ട്, നല്ലായിട്ട് പാടുന്നുണ്ട്, നല്ലായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്, പക്ഷേ നിന്റെ ജീവിതത്തിലൊരു വീഴ്ച വന്നെങ്കിൽ മടങ്ങി വന്നേ മതിയാകൂ. ആമീൻ. ശ്രദ്ധിക്കുക, കർത്താവ് പറയുക, ആമീൻ, കർത്താവിന് സ്തോത്രം. ആമീൻ, നിന്റെ പക്ഷം അവരെ തിരിക്കാൻ ഞാൻ തയ്യാറാ, നിന്റെ വായ ഉപയോഗിക്കാൻ ഞാൻ തയ്യാറാ, പക്ഷെ ഒരു കണ്ടീഷൻ, നീ മടങ്ങി വരുമോ? നീ മടങ്ങി വരുമോ? 1000 അനുഗ്രഹങ്ങൾ മുമ്പിൽ വെച്ച് നീട്ടിക്കൊണ്ട് ചോദിക്കുക, ബ്രദർ സിസ്റ്റർ, മടങ്ങി വരുമോ? നിന്നെ റിസീവ് ചെയ്യാൻ കർത്താവ് വില്ലിംഗ് ആണ്. നിന്നെ കൈയേൽക്കാൻ യേശു തയ്യാറാണ്. പക്ഷെ ചോദ്യം, മടങ്ങി വരുമോ? വേദപുസ്തകത്തിലെ ശക്തമായ ശബ്ദമാണ് മടങ്ങി വരിക. ഞാൻ എപ്പോഴും ഓർപ്പിക്കാം, രക്ഷിക്കപ്പെട്ട ദൈവമക്കളോട് ഓർപ്പിക്കാം, സാത്താന്റെ ആസക്തി കൊടികുത്തി വാഴുന്ന ഭൂമി മണ്ണായത്. ആമേൻ. ഇവിടെ ഒരുവൻ കൃപയോടെ ജീവിക്കുക എന്ന് പറഞ്ഞ വലിയ അത്ഭുതമാ. ഒരാമീൻ പറഞ്ഞാട്ടെ. ഇവിടെ കാറ് കിട്ടിയതും വീട് കിട്ടിയതും ഒന്നുമല്ല അത്ഭുതം. ഒരുത്തൻ ദൈവകൃപ നിലനിൽക്കുന്നതാ ഏറ്റവും വലിയ അത്ഭുതം. ഒരാമീൻ പറഞ്ഞാട്ടെ. ആർക്കും എന്തും പറയാം, പക്ഷെ അവരവർ കൃപയിലാണോന്ന് അവരവർക്കറിയാം. നീ നിന്നോട് തന്നെ ചോദിച്ചേ, നീ വിടേണ്ടതിനെ വിട്ടേ പറ്റൂ. ഇന്ന് പകൽ ആന്തരിക വിശുദ്ധി ആവശ്യമാണ്. നിന്റെ ജീവിതത്തെ കുടുക്കിയിട്ടേക്കുന്ന ഏതൊരു പൈശാചിക വൃന്ദത്തിൽ നിന്നും എന്റെ കർത്താവ് കെട്ടടിച്ചു നിന്നെ മടക്കിക്കൊണ്ടുവരും. ലോർഡ്, എന്നോട് ദൈവാത്മാ പറയുക, ചിലർ മടങ്ങി വരാൻ സമയമായി. ബ്രദർ, എന്നോട് പരിശുദ്ധാത്മാ പറയുക, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ചില റോഡിൽ സൈൻ ബോർഡുകളുണ്ട്. സൈൻ ബോർഡുകൾ.
സൈൻ ബോർഡിൽ എഴുതിയേക്കുന്ന കേൾക്കണോ? അപകട വളവുകൾ എന്നാണ് സൈൻ ബോർഡിന്റെ ചിഹ്നം. അതിന്റെ താഴെ എഴുതിയിട്ടുണ്ട്, ശ്രദ്ധിക്കുക, 2014 ഇവിടെ മരിച്ചവരുടെ എണ്ണം 340. അതിനർത്ഥം അപകടത്തിലേക്കാണ് നീ പോകുന്നത്, മരിക്കാതിരിക്കണമെങ്കിൽ സൂക്ഷിക്കുക. പരിശുദ്ധാത്മാവ് ഇന്നൊരു അപകടത്തിന്റെ സൈൻ കാണിക്കുക. നീ പോയിക്കൊണ്ടിരിക്കുന്ന റൂട്ടിനെ ഇന്ന് നീ അവിടെ വെച്ച് ബ്രേക്ക് ചെയ്യണം. നീ റിട്ടേൺ മടങ്ങി വരണം. പരിശുദ്ധാത്മാവ് പറയുന്നു, പ്രാർത്ഥന ഒരു വശത്തൂടെ നടക്കുമ്പോഴും വഴിവിട്ട ജീവിതത്തിലേക്ക് നിന്നെ നയിക്കുന്ന എല്ലാ സ്പിരിറ്റുകളിൽ നിന്നും ഇന്ന് നീ ബ്രേക്കായിട്ട് നീ റിട്ടേൺ വരണം. അച്ഛാ, എന്തുവാ പേര്?
സാമുവേൽ.
എവിടെയാ സ്ഥലം?
തിരുവല്ലത്തിൽ.
അച്ഛൻ, എത്ര നാൾ കൊണ്ട് ഇവിടെ മഴയുണ്ടായിരുന്നു?
10-15 വർഷമായിട്ട്.
15 വർഷമായിട്ടുണ്ട്. എന്തോ വലിപ്പമുള്ള മഴയായിരുന്നു?
അതേതാണ്ട് ഒരു 1.5 ഇഞ്ച്
1.5 ഇഞ്ച് വലിപ്പമുള്ള മുഴയായിരുന്നു. ഇവിടെ വരുമ്പോഴും ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ഇപ്പം പോയോ?
ഇപ്പോൾ പോയി.
ഇപ്പൊ അതവിടെ ഇല്ല. 15 വർഷം കൊണ്ടു നടന്ന മുഴയെ ഒരു സെക്കൻഡ് കൊണ്ട് യേശു എടുത്തു മാറ്റി. അവൻ അത്ഭുത മന്ത്രിയത്രേ. അവന് ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യവുമില്ല. ആന്റി, എന്തോ ആന്റിയുടെ പേര്?
എൻ്റെ പേര് സിജു.
ആ, മോന്റെ പേരെന്തുവാ?
ജോബ്.
ജോബ്. ആ, എന്തായിരുന്നു ഈ മോന്റെ അസുഖം?
അവന് ഒരു മാസമായിട്ട് ഇവിടെ ഇങ്ങനെ ഒരു വേഗം വേഗം കണ്ടു വരണം ഇങ്ങനെ വന്നതാണ്.
ആ
അപ്പോൾ അത് ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ അവർ പറഞ്ഞൊരു ഗ്ലാൻഡാന്ന് പറഞ്ഞു.
ആ
പക്ഷേ ഇൻഫെക്ഷൻ ഒന്നും ഇല്ലെന്ന് പറഞ്ഞ് ആൻറ്റിബയോട്ടിക് കൊടുത്തു.
ആ
കുറവുണ്ടെന്ന് പറഞ്ഞാൽ ഒന്നൊരു ഒരു വട്ടിൻ്റെ അത്രയും രൂപത്തിൽ പിന്നെ അവിടെ തന്നെ അതുണ്ട്.
ആ
അവന് വേദനയൊന്നുമില്ല, പക്ഷെ നമുക്ക് ഇങ്ങനെ തിരിയുമ്പോഴൊക്കെ നല്ലതായിട്ട് അറിയാൻ പറ്റുന്നുണ്ട്.
ആ
പക്ഷെ ഇപ്പോൾ അത് പൂർണ്ണമായി ദൈവസൗഖ്യമായി.
ആ സാധനം സൗഖ്യമായി. ആന്റി എന്താ പേര്?
എൻ്റെ പേര് അന്നമ്മ.
അന്നമ്മ. എവിടെയാ സ്ഥലം?
പുറമെ.
പുറമുറ്റം. ഇവിടെ കർത്താവ് വെളിപ്പെടുത്തി ബ്രസ്റ്റിനകത്ത് മുഴയായിട്ടൊരാളുണ്ടെന്ന്. ഏത് ബ്രസ്റ്റിലായിരുന്നു?
വലത്ത് സൈഡ്.
വലത് സൈഡിലെ ബ്രസ്റ്റില്. എത്ര വർഷമായിട്ടുണ്ടായിരുന്നു?
15 വർഷം.
15 വർഷമായിട്ടുണ്ടായിരുന്നു. ഇവിടെ വരുമ്പോഴും ഉണ്ടായിരുന്നു.
എനിക്ക് ഭയങ്കര വേദനയായിരുന്നു.
പക്ഷെ ഇപ്പോഴോ ആമേ, ആ പാടും അവിടെ ഇല്ല, ഒന്നുമില്ല.
ഇല്ല, വേദന എല്ലാം പോയി. ഇല്ല,
15 വർഷമായി ബ്രസ്റ്റിനകത്ത്. എന്താ വലിപ്പമുള്ള മുഴയായിരുന്നു?
വല്ല നെല്ലിക്കണ്ടത്താണ്.
ഒരു നെല്ലിക്കായുടെ അത്രയും വലിപ്പമുള്ള മുഴ 15 വർഷം ചുമന്നുകൊണ്ട് നടന്നു. പക്ഷേ ഈ പ്രാർത്ഥനയ്ക്കകത്ത് ആ മുഴ അപ്രത്യക്ഷമായി പോയി. ഞങ്ങൾ ശുശ്രൂഷിച്ച ശുശ്രൂഷ നിങ്ങൾക്ക് അനുഗ്രഹമായി എന്ന് വിശ്വസിക്കട്ടെ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവാം. നിങ്ങൾക്ക് എവിടെ രോഗമുണ്ടോ അവിടേക്ക് കൈവെക്കുക. നിങ്ങളുടെ ഏത് പേപ്പർ തടസ്സപ്പെട്ടിട്ടുണ്ടോ അതിന്മേൽ കൈവെക്കുക. പാസ്പോർട്ടിന് മേൽ തടസ്സമെങ്കിൽ പാസ്പോർട്ട് എടുത്ത് ഇപ്പോൾ കൈ വെക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവാം.
കൈകൾ ഇങ്ങനെ ചേർത്ത് പിടിക്കുക. Love you daddy. ഞങ്ങളെ സ്നേഹിക്കുന്ന കർത്താവ്, ഞങ്ങൾ ഒന്നിച്ചടുത്ത് വരിക. എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന ജനലക്ഷങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ അധികാരമുള്ള നാമത്തിൽ ഒരു ഭയങ്കര വിടുതൽ സംഭവിക്കട്ടെ. The blood of Jesus. ഒരു ഭയങ്കര ഡെലിവറൻസ് സംഭവിക്കട്ടെ. ഈ രോഗത്തിന്മേൽ കർത്താവിന്റെ കൈ തൊടണം. കടഭാരങ്ങൾ മാറണം. ശാപങ്ങൾ പൊട്ടണം. ഇപ്പോൾ എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാ പ്രതിസന്ധികളും മാറിപ്പോകട്ടെ. പ്രാർത്ഥിച്ചനുഗ്രഹിക്കുന്നു. യേശുവിന്റെ കൈ അവിടെ തൊട്ടത് കൊണ്ട് സ്തോത്രം. വിടുതൽ കൽപ്പിച്ചത് കൊണ്ട് നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഇപ്പോൾ തന്നെ നിങ്ങൾ ചെക്ക് ചെയ്യുക, കർത്താവ് നിങ്ങളെ തൊട്ട് സുഖപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യാം. നിങ്ങൾക്കൊരു നല്ല ദിവസം വരുമ്പോൾ എത്ര ലക്ഷം ആൾക്കാരായി വചനത്താൽ വിടുവിക്കപ്പെടുന്നത്. നിങ്ങൾക്കതിൽ പങ്കാളിയാകാം. നാളെ ഇതേ സമയം ഒന്നിച്ചു കാണാം. God bless you.